നമസ്കാരം, റാഫ് ടോക്സ് Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓസീസിനെ അവരുടെ മണ്ണിലിട്ട് തോൽപ്പിക്കുക, അതിനി ഏത് തലത്തിലുള്ള Cricket ഇലാണെങ്കിലും അത് ഇന്ത്യൻ Cricket പ്രേമികൾക്ക് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇപ്പോൾ യൂത്ത് ടെസ്റ്റിൽ ബ്രിസ്ബെയിനിലിട്ട് ഓസീസിന്റെ അണ്ടർ 19 ടീമിനെ ഇന്ത്യയുടെ അണ്ടർ 19 ടീം ഇന്നിങ്സിനും 58 റൺസിനും പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഓ, വല്ലാത്തൊരു വിജയമാണത്. യൂത്ത് ടെസ്റ്റിൽ വൈഭവ് സൂര്യവൻശിയും അതുപോലെ തന്നെ വേദാന്ത് ത്രിവേദിയും സെഞ്ചുറി അടിച്ചുകൊണ്ട് നമ്മൾ മികച്ച സ്കോറിലേക്ക് പോയിരുന്നു. അതുപോലെ ബൗളിങ്ങിൽ മികച്ച പ്രകടനം ദീപേഷ് ദേവേന്ദ്രൻ നടത്തുന്നു. 8 വിക്കറ്റുകളാണ് 2 ഇന്നിങ്സുകളിലുമായിട്ട് പയ്യൻ പിടിച്ചെടുത്തിരിക്കുന്നത്, എറിഞ്ഞിട്ടിരിക്കുന്നത്. അങ്ങനെ ഓസീസിനെ ഇതാ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഈ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് ഫസ്റ്റ് ഇന്നിങ്സിൽ ഓസ്ട്രേലിയ ആയിരുന്നു. ഓസ്ട്രേലിയയുടെ ഇന്നിങ്സ് 243 റൺസിന് അവസാനിച്ചിരുന്നു. അതിൽ 5 വിക്കറ്റാണ് ദീപേഷ് ദേവേന്ദ്രൻ എടുത്തത്. 16.2 ഓവറുകളിൽ 45 റൺസിന് 5 വിക്കറ്റ് എടുത്തു. കിഷൻ കുമാർ 3 വിക്കറ്റും എടുത്തിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിൽ 428 റൺസാണ് അടിച്ചു കൂട്ടിയത്. ഓപ്പണിംഗ് ഇറങ്ങിയ വൈഭവ് Suryavanshi 86 പന്തിൽ നിന്ന് 9 ഫോറും 8 സിക്സറും അടക്കം 113 റൺസ് അടിച്ചിരുന്നു. കൂടാതെ വേദാന്ത് ത്രിവേദി 192 പന്തിൽ നിന്ന് 19 ഫോറുകളുടെ സഹായത്തോടെ 140 റൺസും അടിച്ചു. അങ്ങനെ നമ്മുടെ ടീം 428 റൺസ് പടുകൂറ്റൻ ലീഡും നേടിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഓസീസ് ടീം അവരുടെ രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യ എടുത്ത ലീഡ് മറികടന്ന് അവർക്ക് പോകണമായിരുന്നു, കഴിഞ്ഞില്ല. അവർ വെറും 127 റൺസിന് ഓൾ ഔട്ടായി. അവരുടെ ബാറ്റർമാരിൽ ആര്യൻ ശർമ്മ 43 റൺസ് അടിച്ചത് മാത്രമാണ് മികച്ചൊരു ഇന്നിങ്സ് വന്നത്. പിന്നെ മറ്റാർക്കും വലിയൊരു സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല. ഇന്ത്യൻ ടീമിന് വേണ്ടി ദേവേഷ് ദേവേന്ദ്രൻ ആദ്യ ഇന്നിങ്സിൽ 5 വിക്കറ്റ് വീഴ്ത്തിയെങ്കിൽ രണ്ടാം ഇന്നിങ്സിൽ 3 വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെ ടോട്ടൽ 8 വിക്കറ്റുകൾ അദ്ദേഹം ഈ മത്സരത്തിൽ പിഴുതെടുത്തു. കൂടാതെ കിലൻ പട്ടേൽ രണ്ടാം ഇന്നിങ്സിൽ 3 വിക്കറ്റ് എടുത്തു. അൻമോൽജീത് സിംഗ് 2 വിക്കറ്റ്, കിഷൻ കുമാർ 2 വിക്കറ്റ്. അങ്ങനെ ആദ്യ യൂത്ത് ടെസ്റ്റിൽ ഇന്നിങ്സിനും 58 റൺസിനും തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുന്നു ഇന്ത്യൻ ചുണക്കുട്ടികൾ. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.